ഒരു ചെടി വളരുന്നതും പൂവിടുന്നതും ഒക്കെ കാണുമ്പോൾ നമുക്ക് വളരെ സന്തോഷമാണ്. ഒട്ടുമുക്കാലും ആൾക്കാർക്ക് അത് വളരെ താല്പര്യമാണ്. ഇനിയും വളർത്താൻ ഇഷ്ടമില്ലെങ്കിലും കാണുവാനും ആസ്വദിക്കാനും ഇഷ്ടമുള്ളവരാണ് ഒട്ടുമുക്കാലും ആൾക്കാർ. പക്ഷേ കൂടുതലും ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഇതെങ്ങനെയാണ് ഇത്ര ഭംഗിക്ക് വളർത്തുന്നത്, അല്ലെ ഇതെങ്ങനെയാണ് ഇത്രയും നന്നായിട്ട് ഈ ചെടി വളരുന്നത്, ഞാനിതുവരെയും നോക്കിയിട്ട് ഇതിതുവരെയും നന്നായിട്ട് ഇങ്ങനെ വന്നിട്ടില്ലല്ലോ എന്ന് പറയാറുണ്ട്. പക്ഷേ ഇതിൻ്റെ പുറകിൽ ഒത്തിരി പ്രയത്നമുണ്ട് കേട്ടോ. ഒരു ചെടി വളർന്നു വരുന്നത് വളർന്നു വരുന്നവരെയും അതിനെ കെയർ ചെയ്യുന്ന ചെയ്യുന്ന രീതികളും അല്ലെങ്കിൽ അതിനെ വളർത്തിയെടുത്ത് നല്ലൊരു മദർ പ്ലാന്റ് ആക്കി എടുക്കുന്നതിനൊക്കെ ഒത്തിരി കാര്യങ്ങളുണ്ട് കേട്ടോ. വെറുതെ ഒന്നും ഒരു ചെടി വളരത്തില്ല. ഒരു ഒരു ചെടി വളർന്നാൽ അതിൻ്റെ ഭംഗിക്ക് അതിനെ വളർത്തിയെടുക്കണമെങ്കിൽ ഇച്ചിരി പാട് തന്നെ പെടണം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല ചെടികളെ പരിചയപ്പെടാനും അല്ലെങ്കിൽ പല ചെടികളും എൻ്റെ കൈവശം എങ്ങനെയാണ് വന്നതെന്നും അല്ലെങ്കിൽ ഓരോ ചെടികളെക്കുറിച്ചുമുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോഴേ ഇന്നത്തെ നല്ലൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീട്ടിൽ ഒരു നല്ല തിക്കായിട്ട് നല്ല നല്ല ഭംഗിയായിട്ടൊരു പ്ലാന്റ് നിൽക്കുമ്പം അത് കണ്ടാൽ എത്ര രസമാണെന്ന് പറയാത്തൊരു ചുരുക്കമായിരിക്കും. എന്നാൽ ഇതിൻ്റെ കൂടെ ഇവരൊരു പണിയൂടെ ചെയ്യും. എന്താണെന്നറിയാവോ? നമ്മളോട് ചോദിക്കാതെ പോലും അതിൽ നിൽക്കുന്ന ഏറ്റവും നല്ലൊരു കമ്പ് ഒടിച്ചെടുക്കും. അപ്പോഴും നമ്മൾ ചെറുതായിട്ടൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കും. കൊച്ചു കുഞ്ഞുങ്ങളാണെങ്കിൽ അയ്യോ അത് ഒടിച്ചോ എന്നൊന്ന് ചോദിക്കും. അല്ലെങ്കിൽ മനസ്സിൽ ഒരു സങ്കടം പോലെ നമുക്ക് തോന്നും. നമ്മളോട് അവർ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു പക്ഷേങ്കിൽ ആ ഏറ്റവും കൂടുതൽ ഭംഗിയുള്ളൊരു കമ്പായിരിക്കും അവർ ഒടിക്കുക. എന്നിട്ട് ഇത് ഇവർ കൊണ്ടുവന്ന് കുഴിച്ചു വെക്കത്തുമില്ല. ഇതുകൊണ്ട് അലക്ഷ്യമായിട്ട് അടുത്ത ദിവസം തന്നെ നമ്മളവരുടെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ കാണാം ഇത് വളരെ അലക്ഷ്യമായിട്ട് അവർ അവിടെ ഇട്ടേക്കുന്നത്. അപ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ഹൃദയത്തിലുള്ളൊരു വിഷമമുണ്ടല്ലോ, നമ്മളെത്ര ബന്ധപ്പെട്ടായിരിക്കും ചെടികളെ വളർത്തിയെടുക്കുന്നതും അവർ അവർ വളർന്നു വരുമ്പോൾ ഒരു പൂ കാണാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ അവസ്ഥകൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? എനിക്ക് ധാരാളം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഒരിക്കലും നമ്മൾ ഒരു ചെടി അങ്ങനെ ഒടിച്ചെടുക്കരുത് കേട്ടോ. അത് ആ അതിൻ്റെ ഉടമസ്ഥരോട് ചോദിച്ചിട്ട് അവർക്ക് തരാൻ ഇഷ്ടമാണെങ്കിൽ തരട്ടെ. കാരണം അത് വളർത്തിയെടുക്കണമെങ്കിൽ ഒത്തിരി പെടാപ്പാട് ചെയ്യണം കേട്ടോ. അതിനെ സംരക്ഷിച്ച് ആ നിലയിലാക്കിയെടുക്കണമെങ്കിൽ ഒത്തിരി നമ്മൾ ബന്ധപ്പെടേണ്ടതുണ്ട്.
പലപ്പോഴും ഞാൻ ചെടികൾ വാങ്ങിക്കുന്നത് ചെടിക്കടകളിൽ നിന്നാണ്. അതും ഒരുവിധം നല്ല റേറ്റ് കൊടുത്ത് തന്നെയായിരിക്കും നമുക്കിഷ്ടമുള്ള പ്ലാന്റുകൾ നമ്മൾ നമ്മൾ വാങ്ങിച്ചു കൊണ്ട് വീട്ടിൽ വെക്കുന്നത്. പിന്നീട് വെക്കുന്ന ചെടികളെന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്തുള്ളവർ അല്ലെങ്കിൽ നമ്മുടെ സമീപ സമീപ സമീപത്ത് താമസിക്കുന്നവരൊക്കെ അവരുടെ വീട്ടിൽ വെട്ടിക്കളയുന്ന ചെടികൾ കൊണ്ടുവന്ന് ഞാൻ ഒരു നല്ല പോട്ടിലാക്കി നല്ല ഭംഗിയിലത് വെച്ച് കഴിയുമ്പോൾ അവർ എന്നോട് ചോദിക്കാറുണ്ട്, ഇത് എവിടുന്ന് വാങ്ങിച്ചതാണെന്ന്. അപ്പോഴ് ഞാൻ അവരോട് പറയാറുണ്ട്, ഇത് നിങ്ങൾ അന്ന് വെട്ടിക്കളഞ്ഞ ചെടിയാണിത് എന്ന് പറയുമ്പം അവർക്ക് അവരന്നേരം എന്നോട് ചോദിക്കും, ഇത്രയും നന്നായിട്ട് ഇത് ചട്ടിയിൽ വളർത്തിയെടുക്കാൻ പറ്റുമോ, ഏ അല്ലെ ഇങ്ങനെ ഇത് ബുഷിയായിട്ട് വളരുമോ എന്നൊക്കെ ചോദിച്ച ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ നിരവധി പ്ലാന്റുകൾ ഞാൻ എൻ്റെ വീട്ടിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. പലരും അവരുടെ വീട്ടിൽ നിന്ന് വെട്ടിക്കളഞ്ഞ പ്ലാന്റ് മറന്നു പോയിട്ടുണ്ട്. പിന്നെ അവർ അവർ നമ്മുടെ വീട്ടിൽ വരുമ്പോഴത്തേക്ക് ഈ പ്ലാന്റ് കാണുമ്പോൾ ചോദിക്കും, അതോ ഈ ഈ പ്ലാന്റ് ഏതാ, ഞങ്ങളുടെ വീട്ടിൽ പണ്ട് ഇതുപോലത്തെ ഒരു പ്ലാന്റ് ഉണ്ടായിരുന്നു, പക്ഷേ അതിങ്ങനെയല്ലായിരുന്നു. പക്ഷേ വെയിലത്ത് നിൽക്കുന്ന പ്ലാന്റും അല്ലെങ്കിൽ നമ്മൾ കൊണ്ടുവന്ന് ചട്ടിക്കകത്ത് വെക്കുമ്പം ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഈ പ്ലാന്റുകൾക്ക് വരും കേട്ടോ. പക്ഷേങ്കിൽ ഒന്നിൽ അതിമനോഹരമായിരിക്കും, അല്ലെങ്കിൽ ഇച്ചിരി ഒരു ഇതുപോലെ വരും, കളർ മങ്ങിയ രീതിയിലൊക്കെ വരും. പക്ഷേങ്കിൽ ചില പ്ലാന്റുകൾ നല്ല ബുഷിയായിട്ട് വരികയും ചെയ്യുന്ന ഒത്തിരി ഭംഗിയായിട്ട് നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള പ്ലാന്റുകളൊക്കെയാണ് കൂടുതലും ഞാൻ കൊണ്ട് എൻ്റെ വീട്ടിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് കാണുമ്പോൾ പിന്നെ ഇതിൽ നിന്ന് ഓരോരുത്തർക്കും അടർത്തിക്കൊണ്ട് പോകാനായിട്ട് താല്പര്യം കൂടുതലാണ്. അപ്പോൾ ഞാൻ പറയ പറഞ്ഞു വന്നതിൻ്റെ സാരം ഇത്രയേ ഉള്ളൂ. ഏത് പ്ലാന്റ് ആണെങ്കിലും അതിനെ വളർത്തുന്ന ഒരു രീതിയുണ്ട്. ആ രീതിയിൽ നമ്മൾ നന്നായിട്ട് അതിനെ വളർത്തിക്കൊണ്ട് വന്നാൽ തീർച്ചയായിട്ടും നല്ല പോട്ടൊക്കെ കൊടുത്ത് അതിനെ വൃത്തിയാക്കി വളർത്തിക്കൊണ്ട് വന്നാൽ, കൃത്യമായിട്ട് വളവും ഒക്കെ കൊടുത്ത് വളർത്തിക്കൊണ്ട് വന്നാൽ ഏത് പ്ലാന്റും വളരെ മനോഹരം തന്നെ. ചെടിയുടെ ലോകത്തേക്ക് നമ്മൾ ഒരു ദിവസം ഒന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ദിവസത്തിൽ ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ ഒന്ന് അതും കൂടെ ഒപ്പം നിന്നാൽ നമുക്ക് ഒത്തിരി മനസ്സിനൊരു സന്തോഷം ഉണ്ടാകും. എൻ്റെ കാര്യമാണേ പറയുന്നത്, നിങ്ങൾക്കങ്ങനെ അനുഭവപ്പെടുമോ എന്ന് എനിക്കറിയത്തില്ല. ചെടിയെ ഇഷ്ടപ്പെടാത്തവർക്ക് ഇതൊന്നും ഞാൻ പറയുന്ന കാര്യം ഒന്നും ഫീൽ ചെയ്യത്തില്ല. പക്ഷേങ്കിൽ ചെടിയെ ഇഷ്ടമുള്ളവരോട് ആണ് ഞാനിതെല്ലാം സംസാരിക്കുന്നത്. അപ്പോൾ എൻ എനിക്ക് പലപ്പോഴും എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിലും ചെടിയുടെ അടുക്കൽ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് മനസ്സിന് നല്ലൊരു സന്തോഷമാണ് കേട്ടോ. പിന്നെ ചിലപ്പം ആ ആ പ്ലാന്റിൽ നിന്ന് വേറൊരു പ്ലാന്റ് വെച്ച് പിടിപ്പിക്കണമെന്ന് തോന്നും, അല്ലെങ്കിൽ വേറെ ഒരു പോട്ടിലേക്കാക്കി നടണമെന്ന് തോന്നും. അപ്പം നമ്മുടെ ദുഃഖങ്ങളൊക്കെ മറക്കും, അല്ലെങ്കിൽ നമ്മുടെ ആ മനസ്സിലുള്ള ഒത്തിരി ടെൻഷനുകളൊക്കെ മാറാനായിട്ട് ഇടയാകും. അപ്പം ചെടി വളർത്തുന്നത് തന്നെ നമ്മുടെ ആരോഗ്യത്തിനും മനസ്സിനും ഒരു പ്രത്യേക സുഖവും സന്തോഷവുമാണ് കേട്ടോ. അപ്പം ഇതൊക്കെ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാനിതൊക്കെ അനുഭവിക്കുന്നുള്ളത് കൊണ്ടാണ് ഞാനിത് നിങ്ങളോടൊക്കെ പറയുന്നത്. ഒത്തിരി ചെടി വളർത്തുന്നതിലല്ല കാര്യം, അത് നല്ല വൃത്തിക്ക് സെറ്റ് ചെയ്ത് വെക്കുന്നതിലും പിന്നെ അത് ഏറ്റവും കൂടുതൽ നല്ല ബുഷിയായിട്ട് വളരുന്നതിലുമാണ് കാര്യം. പിന്നെ ഒത്തിരി ഓവർ വളം കൊടുത്താലും ഏത് ചെടിയും നശിച്ചു പോകും. അതിന് കൃത്യമായ സമയങ്ങളിൽ ആഴ്ചയിലോ മാസത്തിലോ ഇങ്ങനെ വളങ്ങളൊക്കെ കൊടുത്തുകൊണ്ടിരുന്നാൽ കൃത്യമായിട്ട് പൂവിടേണ്ടതാണെങ്കിൽ നന്നായി പൂവിടും. അതല്ല നല്ല പച്ചപ്പ് നിലനിർത്തേണ്ട ചെടികളാണെങ്കിൽ ആ രീതിയിൽ അവർ വളർന്നു വരുമ്പോൾ അവരെ വെട്ടി നിർത്താനും ഒക്കെ നമ്മളെയും കൊണ്ട് സാധിക്കണം. അല്ലെ പിന്നെ വെറുതെ കാട് പിടിപ്പിച്ച് വളർത്തിയിട്ട് ഒരു കാര്യവുമില്ല.
ഇന്നത്തെ വീഡിയോയുടെ കൂട്ടത്തിൽ എൻ്റെ കുറച്ച് പ്ലാന്റുകളെ ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. ഇനിയും നിരവധി പ്ലാന്റുകളുണ്ട്. ഇതുപോലെ ഇനിയും ഓരോ ഓരോ ദിവസവും ഓരോ ഓരോ ചെടികളെയും കൊണ്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ചെടികൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. എന്നാൽ പിന്നെ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്കിനിയും വീണ്ടും കാണാം.